Hi friends, welcome to my channel Manjuz vlog. നമുക്കിന്ന് പത്ത് മിനിറ്റിനുള്ളിൽ ഒരു മുട്ടക്കറി തയ്യാറാക്കി എടുത്താലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സവാള ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തു ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓഫീസിൽ പോകേണ്ടവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഇതേ കണക്ക് ചെയ്തെടുത്താൽ മതി ഒരു മുട്ടക്കറി. അപ്പം ആദ്യം ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു ഉരുളൻകിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുത്തു, ഒരു പച്ചമുളക്, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് ഇത്രയും ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഒരു സ്പൂൺ വെളിച്ചെണ്ണ, വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ ഇനി നമുക്കൊരു ഒരു വിസിലടിച്ചാൽ മതി. അപ്പോൾ ഒരു വിസിലടിച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നോക്കിയാൽ ഉള്ളി നമ്മൾ വഴറ്റേണ്ട കാര്യമില്ല, നല്ലതുപോലെ അങ്ങ് വെന്തിട്ടുണ്ട്. അപ്പം പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഞാൻ കടുക് വറുക്കുകയാണ് കേട്ടോ. ഞാനൊരു ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. അര സ്പൂൺ കടുകിട്ടു. രണ്ട് വറ്റൽമുളക്, അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മസാലയൊന്ന് വറുക്കണം. ഇനി ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി. നിങ്ങൾക്ക് കുരുമുളക് പൊടി എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാവുന്നതാണ് കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു മണവും ടേസ്റ്റുമാണ്. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊന്ന് മാറിക്കിട്ടണം. അപ്പം പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സവാള ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതാകുമ്പോൾ ഉള്ളി വഴറ്റിയൊന്നും വേണ്ട, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മുട്ടക്കറിയോ ഉരുളൻകിഴങ്ങ് കറിയോ ഒക്കെ ഇതേപോലെ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മസാലയൊക്കെ ഇതിനകത്തൊന്ന് പിടിക്കട്ടെ. ചെറുതായിട്ടൊന്ന് ഒന്ന് തിളയ്ക്കണം.
അപ്പോൾ തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് പാല്, നമ്മുടെ വീട്ടിലുള്ള പാല് തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിക്കാം. ഞാനിവിടെ പാലാണ് ചേർത്തത് കേട്ടോ. അപ്പോൾ നോക്കിയേ, നമുക്ക് പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കൊരു മുട്ടക്കറി തയ്യാറാക്കി എടുത്തത് കണ്ടോ. ഇനി മുട്ടയുടെ മസാല തയ്യാറാക്കിയെടുത്തു. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മുട്ടക്കറി റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ അടിപൊളിയൊരു മുട്ടക്കറി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, നല്ല കുറുകിയ ഒരു മുട്ടക്കറിയാണ് ഇത്. ചപ്പാത്തിയോടെയും ദോശയോടെയും അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയോടെയും ഒക്കെ നിങ്ങൾക്കിത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു കുറുകിയ മുട്ടക്കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ലൈക്ക്, ഷെയർ, subscribe, കമൻസൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പി കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.